വാസ്തവത്തിൽ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിൽ സംഭവിച്ചതിൻ്റെ യഥാർത്ഥ കാരണം, പൂരം അലങ്കോലമായതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും കാര്യമായ തോതിൽ വെളിയിൽ വന്നിട്ടില്ല. ഇതിനെപ്പറ്റി നന്നായി പഠിച്ച ആളാണ് ഞാൻ. അത് മനസ്സിലാക്കണമെങ്കിൽ പൂരത്തിൻ്റെ ഇടയിൽ, അതായത് രാവിലെ പൂരം, ഘടകപൂരങ്ങൾ തൊട്ട് 8 ഘടക പൂരങ്ങളാണ് വരുന്നത് തൃശ്ശൂർ പൂരത്തിലേക്ക്. തൃശ്ശൂർ പൂരത്തിലേക്ക് ഈ ഘടകപൂരങ്ങൾ വരുമ്പോൾ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ആദ്യം ചിന്തിക്കണം. കണിമംഗലം ശാസ്താവ് വന്നപ്പോഴാണ് ആദ്യം ഇടപെട്ടത്, ആദ്യ പ്രശ്നമുണ്ടായത്, പോലീസ് തടഞ്ഞത്. എന്തിന്, ആർക്കു വേണ്ടി? ഞങ്ങളാരുമില്ല. രാവിലെയാണ് കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പിനെ പോലീസ് തടഞ്ഞു. വളരെ പെട്ടെന്ന് സുനിൽകുമാർ അവിടെ വന്നു, വളരെ പെട്ടെന്ന് രാജൻ അവിടെ വന്നു. അവരെവിടുന്ന് വന്നു, അവരെങ്ങനെ വന്നു? ഒറ്റ വഴിക്ക് ചിന്തിച്ചാൽ രാജൻ മന്ത്രിയാണ്, പൂരത്തിൻ്റെ ചുമതലയുണ്ട്, അവിടെ വന്നു. പക്ഷെ കണിമംഗലം നിവാസികൾക്കും ആ ക്ഷേത്രത്തിലെ ആ എഴുന്നള്ളിപ്പുകാർക്ക് സന്തോഷമായി. കാരണം രാജൻ വന്ന് സുനിൽ വന്നത് സെറ്റിൽ ചെയ്തു. ഈ സെറ്റിൽമെൻറ്റ് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ? ഉണ്ട്. അതെപ്പോഴാ? അത് 2016 തെരഞ്ഞെടുപ്പിലാണ്. 2016 തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ പൂരം ഒരു വിഷയമായിരുന്നു. ആ പൂരത്തിൽ സുനിൽകുമാർ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ്. ആ സമയത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ കെ കരുണാകരൻ്റെ മകള് പത്മജ സ്ഥാനാർത്ഥിയാണ്. ഏതാണ്ട് 25 വർഷം കോൺഗ്രസ്സുകാർ മാത്രം ജയിച്ച ഒരു മണ്ഡലമാണ് ഈ തൃശ്ശൂർ. ഇവിടേക്ക് സുനിൽകുമാറിനെ, അതായത് നാട്ടിക MLA ആയിരുന്ന സുനിൽകുമാറിനെ ഇവിടേക്ക് വിടുന്നത് അന്നത്തെ സെക്രട്ടറി, അന്നത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി. ആ സംസ്ഥാന സെക്രട്ടറിയും സുനിൽകുമാറും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാനം രാജേന്ദ്രൻ ഇയാൾ തോറ്റുപോക്കോട്ടെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്ക് വിട്ടായി. ആരുടെയോ ഭാഗ്യമോ നിർഭാഗ്യമോ കൊണ്ട് ആ പൂരത്തിൽ പ്രശ്നമുണ്ടായി. ആ പൂരത്തിലെ പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാം. അതെന്താ? തൃശ്ശൂർ പൂരത്തിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറ്റിക്കടവെന്നോ മറ്റോ പറയുന്ന സ്ഥലത്ത് വെടിക്കെട്ട പോലെ ഉണ്ടായി. ആ സ്ഥലത്തെ പേരെനിക്ക് ഓർമ്മയില്ല. ആ വെടിക്കെട്ട പോണം ഉണ്ടായ സമയത്ത് ധാരാളം ആളുകൾ മരിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേരിട്ട് അവിടെ വന്നു. അങ്ങനെ അതൊരു വലിയ വിഷയമായി നിൽക്കും. അതിന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരാണ്. ഉടനെ നമ്മുടെ ഈ ഹിന്ദു ഐക്യവേദിയിലുള്ള ഒരാളുടെ പ്രസ്താവന വന്നു, ആ കരിയും കരിമരുന്നും ക്ഷേത്രങ്ങളിൽ വേണ്ട.
ഈ വെടിക്കെട്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കരിയും കരിമരുന്നുമാണ് പൂരം. ഉടനെ ഈ വിഷയം BJPക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളാരും പറഞ്ഞിട്ടില്ല, ഒരാൾ പറഞ്ഞതാണ്. ഇത് BJPക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്തു. ഈ സുനിൽകുമാർ ഈ പൂരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ സമരങ്ങളുമൊക്കെ അരങ്ങേറിയപ്പോൾ കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞ BJPക്കാരാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ അകറ്റി നിർത്തി. നിങ്ങൾ മനസ്സിലാക്കണം, 2016 തെരഞ്ഞെടുപ്പ് വരെ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യവും ഈ പൂരത്തിൻ്റെ കാര്യവും ഈ ക്ഷേത്ര ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്നും മുന്നിലുള്ള എന്നെ പോലുള്ള ആളുകളെ തഴഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് സുനിൽകുമാർ പൂരത്തിൻ്റെ രക്ഷകനായി വരിക. അങ്ങനെ ഇയാൾ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടു, ഇയാൾ MLA ആണ്, ഉമ്മൻചാണ്ടിയായി ബന്ധപ്പെട്ടു. അയാൾ ചർച്ചകൾ നടത്തുന്നു, ദേവസ്വമായി ബന്ധപ്പെടുന്നു, 8 ഘടകപൂരങ്ങളുമായി ബന്ധപ്പെടുന്നു. ഇയാളെന്തോ വലിയ കാര്യം ചെയ്ത മാതിരി പൂരത്തിൻ്റെ രക്ഷകനായി ഇയാൾ വരികയും ഇയാളെ തോളിലേറ്റി ദേവസ്വത്തിൻ്റെ ആളുകൾ തൃശ്ശൂരിൽ പ്രകടനം നടത്തുകയും ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇയാൾ ക്ഷേത്രത്തിൽ കയറാതെ റോട്ടിൽ നിന്നപ്പോൾ പൂരം പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റിൽ ഇയാളെ വിളിച്ച് ഉള്ളിൽ കയറ്റിയത് ഞാനാ. അവസാനം ഞാൻ വെളിയിലും ഇയാൾ ഉള്ളിലുമായി. ഈ തട്ടിപ്പാണെന്ന് ഇവരുടെയൊക്കെ. അന്ന് ഇയാൾ ജയിച്ചത് 5000 വോട്ടിന് താഴെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3000 വോട്ടിനാണ്. ഏതാണ്ട് ഒരു 10,000 വോട്ട് BJPക്ക് കിട്ടുന്നത് ഘടകപൂര ദേവസ്വങ്ങളുടെ ബന്ധുക്കളുടെയും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടത് ദേവസ്വങ്ങളുടെ ബന്ധുക്കളുടെയും വോട്ട് BJPക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം പൂരത്തിന് BJP എതിരാണെന്ന് ഇവരങ്ങ് അടിച്ചിറക്കി. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഈ കരിമരുന്നിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ട് ഇപ്പോൾ പാലക്കാട് സിറാജ് പത്രത്തിലൊക്കെ കൊടുത്ത പോലെ ഇവന്മാർ പ്രത്യേക എഡിഷൻ ഉണ്ടാക്കി പ്രത്യേക പ്രചരണം നടത്തി. ഏതാണ്ട് BJP പൂരത്തിനെതിരാണ് എന്താ ഒരു പ്രതീതി ഉണ്ടാക്കി ഒരു 10,000 വോട്ട് ഞങ്ങൾക്ക് പോയി. ഇപ്രാവശ്യത്തെ പൂരത്തിലും ഇതേ തന്ത്രം സ്വീകരിക്കാൻ സുനിൽകുമാർ എടുത്ത അടവാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും കമ്മീഷണറെ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ. അതുകൊണ്ടാണ് രാവിലെ കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പ് വന്നപ്പോൾ സുനിൽകുമാറും അതുപോലെ ഈ രാജനും ഓടിയെത്തി എല്ലാം ശരിയാക്കിയത്. മഠത്തിൽ വരവിൻ്റെ അവിടെ പ്രശ്നമുണ്ടായി, അവിടെയും ഇവരെ ഇറങ്ങി. പക്ഷെ അപ്പോഴേക്കും ഞങ്ങൾ വന്നു, BJPക്കാരെ ഞങ്ങളൊക്കെ അവിടെ രംഗത്ത് വന്നു. അത്ര പ്രകടമാക്കാൻ പറ്റിയില്ല. പക്ഷേ ഇലഞ്ഞിത്തറ മേളത്തിൽ നിങ്ങളറിയണം, ഞാൻ അതുപോലെ നമ്മുടെ അഡ്വക്കേറ്റ് രവിശങ്കർ, CP John, അങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ സ്ഥിരം ഇലഞ്ഞിത്തറ മേളം കാണുന്ന ഒരു പ്രശ്നമില്ല. ഞങ്ങളെപ്പോലും കയറ്റിയില്ല. പോലീസിൻ്റെ ഒരു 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 ജയിലാക്കി ഇലഞ്ഞിത്തറ മേളം. വടക്കനാഥ ക്ഷേത്ര പൂജാരിയെ പോലും തടഞ്ഞു. എന്തിന് അറിയില്ല. അവസാനം ഞങ്ങളൊക്കെ അവിടെ ഒച്ച വെച്ച് ബഹളം വെച്ച് കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അവിടെ വല്ലാതെ ഷൈൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് രാത്രി പൂരം അലങ്കോലാക്കിയത്.
ഈ രാത്രി പൂരം അലങ്കോലമാക്കി എല്ലാ പ്രശ്നവും കഴിഞ്ഞ് പൂരത്തിൻ്റെ വെടിക്കെട്ട് കത്തിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അപ്പോൾ വാസ്തവത്തിൽ തിരുവമ്പാടി ദേവസ്വം പറഞ്ഞത് കളക്ടറോ കമ്മീഷണറോ ആരെങ്കിലും വരട്ടെ, ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ തീർക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് മുൻ MP ആയ സുരേഷ് ഗോപിയെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അദ്ദേഹം വന്നു സംസാരിച്ചു. അദ്ദേഹം വന്ന് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു, സാറ് മുമ്പിൽ നിന്നാൽ മതി, ഞങ്ങൾ യാതൊരു സംശയവുമില്ല, സാറ് ഉറപ്പ് തന്നാൽ മതി, ഞങ്ങളുടെ ദേവസ്വത്തിന് വിഷമങ്ങളുണ്ട്, ആ ദേവസ്വത്തിൻ്റെ വിഷമങ്ങൾ അത് യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിൽ കൊണ്ടുവരാൻ അങ്ങ് കൂടെ നിന്നാൽ മതി. അദ്ദേഹം പറഞ്ഞു കൂടെ നിൽക്കാം, പക്ഷെ നിങ്ങൾ വെടിക്കെട്ട് കത്തിക്കണം. തയ്യാറായി. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് ഉടനെ തന്നെ ബ്രേക്കിംഗ് ന്യൂസ് വന്നു. ഇത് കണ്ടപ്പോഴാണ് തൃശ്ശൂർ പൂരപ്പറമ്പിലുണ്ട് സുനിൽകുമാർ, തൃശ്ശൂർ പൂരപ്പറമ്പിലെ വടക്കുനാഥ ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസിലുണ്ട് രാജൻ, നടുവിലാലിൻ്റെ ജംഗ്ഷനിൽ നിന്നുണ്ട് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇവരാരും വന്നില്ല. സുരേഷ് ഗോപി വന്ന് പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവർ വേഗം തിരുവമ്പാടി ഓഫീസിലേക്ക് വന്നു. സുരേഷ് ഗോപി പോയി അരമണിക്കൂറിനുള്ളിൽ സുനിൽകുമാർ വന്നു. ആ സുനിൽകുമാർ ദേവസ്വവുമായിട്ട് ചർച്ച നടത്തി. ആ സമയത്തൊക്കെ ഞാനവിടെ ഉണ്ട്, തൃശ്ശൂരിലെ മുഴുവൻ പത്രപ്രവർത്തകരുമുണ്ട്. സുനിൽകുമാർ ചർച്ച നടത്തിയതിന് ശേഷമാണ് വെടിക്കെട്ട് പൊട്ടിക്കാൻ ശശി എന്ന് പറയുന്ന ആ തിരുവമ്പാടി ദേവസ്വത്തിന്റെ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ സുനിൽകുമാർ എല്ലാവരെയും വിളിച്ച് രാജൻ്റെ മുമ്പിൽ പോയി. അപ്പൊ രാജൻ കൊച്ചിൻ ദേവസ്വം ബോർഡ്, അതായത് വടക്കുനാഥ ക്ഷേത്ര മൈതാനത്തെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇരിക്കുക. അപ്പൊ രാജൻ, ആ രാജൻ്റെ മുമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ, രാജൻ്റെ മുമ്പിൽ കളക്ടർ, അവിടെ വെച്ചാണ് അന്തിമമായ തീരുമാനം ഉണ്ടാവുന്നത്. അപ്പൊ ഇവര് എന്താ ചെയ്തേ? ഇവർക്ക് ഈ തീരുമാനം സുരേഷ് ഗോപി വരുന്നതിന് മുമ്പ് ചെയ്യാമായിരുന്നില്ലേ? അല്ല, അവരുടെ പരിപാടി വെടിക്കെട്ട് അന്ന് കത്തിക്കേ വേണ്ട. എന്നിട്ട് വൈകിച്ച് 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 പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാൻ രാജൻ വരുന്നു, വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാൻ സുനിൽകുമാർ വരുന്നു. അവർ ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ചു എന്ന് വരുത്താൻ. ഇത് ഞങ്ങളും ഉപ്പും ചോറൊക്കെ തിന്നുന്നല്ലേ? 2016-ഉണ്ടായത് ഇപ്രാവശ്യം ഉണ്ടാവരുത് എന്ന് ഞങ്ങളും ധരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വിജിലൻ്റായിരുന്നു. ഇവന്മാരുടെ കള്ളക്കളി പൊളിഞ്ഞുപോയി. ഇവരെ ഏൽപ്പിച്ചത് പോലീസ് ചെയ്തു, പക്ഷെ ഇവർക്ക് വന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റിയില്ല. അവിടെ സെറ്റിൽ ചെയ്തത് സുരേഷ് ഗോപിയാണ്. ജനം സുരേഷ് ഗോപിയോടൊപ്പം നിന്നു. ബ്രേക്കിംഗ് ന്യൂസ് സുരേഷ് ഗോപിക്ക് കിട്ടി. അതിൻ്റെ ഒരു കൊതിക്കെറുവാണ്. വാസ്തവത്തിൽ പൂരം രക്ഷകനായി 2016 വന്ന സുനിൽകുമാർ പൂരത്തിൻ്റെ അന്തകനായി മാറി ഈ കഴിഞ്ഞ പൂരത്തിൽ. ഇതാണ് വാസ്തവം. ഇത് വെളിയിൽ പറയുന്നില്ല. അതിന് പകരം സുരേഷ് ഗോപി ജയിച്ചപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, അത് ADGP പറഞ്ഞിട്ടാണ്, അത് പൂരം അട്ടിമറിച്ചിട്ടാണ്. എന്നിട്ട് ഈ വിവരക്കേടാണ് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.